Full entertainment തന്നെയാണ് നാളെ സംഭവിക്കാൻ പോകുന്നത്. കാരണം വന്നിരിക്കുന്ന പ്രൊമോ പ്രകാരം ഇന്നത്തെ ടാസ്ക് കണ്ടിന്യൂ ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും സെയിം കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് നടന്ന കാര്യങ്ങൾ എന്താണോ അതിൻ്റെ അകത്ത് ആ ഡാൻസ് ടാസ്കിൽ നടന്നത് അത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. എല്ലാവരും അവരവരുടെ വേഷവിധാനങ്ങളിട്ട് ഇങ്ങനെ അങ്ങ് അർമാദിക്കുവാണ്. അവർക്ക് കിട്ടിയ അവസരം അവർ മാക്സിമം മുതലാക്കുന്ന തരത്തിലായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു നാളത്തെ പ്രോമോയിൽ കാണിച്ചിരിക്കുന്ന പ്രകാരം കുറച്ചധികം കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ സൈക്കിള് മാതിരിയുള്ള സാധനങ്ങൾ ചവിട്ടുന്ന തരത്തിലൊക്കെ കാണിക്കുന്നു. അനുമോള്, ഷാനവാസ്, അനീഷൊക്കെ തന്നെ ഭയങ്കരമായിട്ട് ആ ജോക്കറിന്റെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് കളർഫുൾ ആവുന്ന തരത്തിലോട്ടൊക്കെ മേക്കപ്പ് ഒക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും ടോട്ടൽ ഫണ്ണായിട്ടുള്ള ഒരു പ്രോമോയാണ് വന്നിരിക്കുന്നത്. ഇനി നാളെ ഇന്ന് കുറച്ചധികം പേര് ഡാൻസ് കളിച്ചു. ഇനി നാളെ ബാക്കിയുള്ള അനീഷ്, അനുമോളൊക്കെ തന്നെ ഇനി നാളെയാണ് അവരുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും ടോട്ടലി ഇന്ന് എങ്ങനെയായിരുന്നോ അതുക്കും മേലെയുള്ള ഒരു സംഭവവികാസമാണ് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. ബാക്കി എന്താണ് നാളെ നടക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.